നമ്മളെ ശരിക്കും അത്ഭുതപ്പെടുത്തുകയാണ്. 64 അംഗൻവാടിയിൽ ഓരോ ആഴ്ച.
കുരുന്നുകളുടെ കലോത്സവം കിളിക്കൊഞ്ചൽ 2025 ശ്രദ്ധേയമായി.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
മലപ്പുറത്തെ 2000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത അങ്കണവാടി കലോത്സവം വർണ്ണാഭമായി. മലപ്പുറം നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയിലെ 64 അങ്കണവാടിയിലെ വിദ്യാർത്ഥികളുടെ കലോത്സവം കിളിക്കൊഞ്ചൽ 2025 ശ്രദ്ധേയമായി മാറി. 2000-ത്തോളം വിദ്യാർത്ഥികളാണ് 64 അങ്കണവാടികളിൽ നിന്നായി കലോത്സവത്തിൽ പങ്കെടുത്തത്. കുരുന്നുമക്കളുടെ സർഗവൈഭവങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ കണ്ടെത്തി പരിപോഷിപ്പിക്കുക വഴി ഭാവിയിൽ കുട്ടികളുടെ കലാവൈഭവങ്ങൾ മികച്ച രീതിയിൽ മാറ്റിയെടുക്കുന്നതിന് അവസരമൊരുക്കുമെന്ന് നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി പ്രസ്താവിച്ചു. മലപ്പുറം നഗരസഭ സംഘടിപ്പിച്ച അങ്കനവാടി കലോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മൊബൈൽ ഫോണിന്റെയും ടെലിവിഷന്റെയും മുമ്പിൽ കുട്ടികളിരിക്കാൻ നിർബന്ധിക്കപ്പെടുന്നത് മറ്റു സൗകര്യങ്ങളുടെ ലഭ്യത കുറവ് കൂടി കാരണമാണെന്നും കലാകായിക സർഗാത്മക പ്രവർത്തനങ്ങളിൽ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ വ്യാപൃതരാക്കുന്നതിൽ അങ്കണവാടി കലോത്സവങ്ങൾക്ക് വലിയ പങ്കുവഹിക്കാനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറിയുമ്മ ഷെരീഫ് കോണോത്തൊടി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ സി സുരേഷ് മാസ്റ്റർ, ICDS സൂപ്പർവൈസർമാരായ ലിജിത, കലാകുമാരി, ഹാഷിമ മേരി, നഗരസഭാ സെക്രട്ടറി സുധീർ, റസാഖ് മാസ്റ്റർ എന്നിവർ പ്രസംഗിച്ചു. നന്ദന ബാബു, SS news, Malappuram.
അതിനുശേഷം.